കണ്ടോളൂ.
പക്ഷേ ഇതേ വാളയുണ്ട്, ഇതേ വാളയുണ്ട്.
ഉണ്ടോ ഉണ്ടോ? ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് നമ്മുടെ ദാസൻ ചേട്ടനൊപ്പമാണ് കേട്ടോ. ഇന്നത്തെ അടിപൊളി മീൻപിടുത്ത കാഴ്ചകളാണ്. ചേട്ടാ, ഇന്നത്തെ നമ്മുടെ കാഴ്ചയെക്കുറിച്ച് ചെറിയൊരു
ഇന്ന് ഞങ്ങൾ വാള പിടിക്കാൻ പോവുക. ചൂണ്ട കെട്ടിയിട്ടുണ്ട്, വാള പിടിക്കാൻ. അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്.
ചൂണ്ട കെട്ടിയുള്ള വാളപിടുത്തം. അപ്പം ഒന്നും രണ്ടും വാള കിട്ടുന്ന കാഴ്ചകളൊന്നുമല്ല, അടിപൊളി ഒരു ചാനലുണ്ട്. ആ ചാനലിൽ നല്ല അടിപൊളി വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള മീൻപിടുത്ത കാഴ്ചകളൊക്കെ കണ്ട് ആകർഷനായിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടാണ് നമ്മുടെ ദാസൻ ചേട്ടനോട് മീൻ പിടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ ചാനൽ പേരെന്ന് പറഞ്ഞേക്കെ.
LD and RD media.
അപ്പം അടിപൊളി മീൻപിടുത്ത കാഴ്ചകളാണ്. അപ്പം നമുക്ക് ആ കാഴ്ചയിലേക്ക് പോകാം. വള്ളത്തെ ഞങ്ങൾ ഇങ്ങോട്ട് പോയേക്കാം.
അപ്പം ആദർശം ഞാനും കൂടെ ഞങ്ങൾ ചൂണ്ട കെട്ടി ഇട്ടിട്ടുണ്ട്. ചൂണ്ട കെട്ടി അത് പൊക്കി നോക്കുക.
അതായത് 1000 ചൂണ്ടെന്ന് പറയുന്ന പരിപാടി ഇല്ലേ?
വള്ളിച്ചൂണ്ട, വള്ളിച്ചൂണ്ട.
വള്ളിച്ചുണ്ട 1000 ചൂണ്ടെന്നൊക്കെ പറയുന്ന പരിപാടി. ഒന്നൂടെ വലിച്ചിട്ട് കൈ അങ്ങ് മാറ്റിയാ
അത് 1000 ചൂണ്ട എന്നൊക്കെ പറയുന്നത് ചുമ്മാ. നമ്മുടെ വള്ളിയാൽ കൂടി വന്ന ഒരു 20 ചൂണ്ട, അതിൽ കൂടുതൽ ഈ ആറിൻ്റെ നീളത്തിലുള്ള ചൂണ്ട ഇത്രേ കാണത്തുള്ളൂ.
20 ചൂണ്ട ചൂണ്ടായിട്ട്. അപ്പം നമുക്ക് പോയ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ ചോദിച്ചറിയാം. അപ്പം നമ്മൾ ഈ ചെറിയ വെള്ളത്തിലല്ലേ പോകുന്നത്?
അതെ, വെള്ളമാ.
അപ്പം എൻ്റെ വെള്ളത്തിൻ്റെ സെയിം വെള്ളം കേട്ടോ. അപ്പം നമ്മൾ ഈ വെള്ളത്തിലങ്ങോട്ട് പോവാണ്.
അപ്പം നമുക്ക് നേരെ പോവാം.
ബാ,
വാള കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ പോകുന്നത്.
ഇപ്പോഴെങ്ങനെ വാള കിട്ടുന്ന സമയമാണോ?
ഈ സമയത്ത് വാള കിട്ടുന്ന സമയമാണ്. പക്ഷേ വിഷയം എന്നാണെന്ന് ചോദിച്ചാൽ ഈ തണ്ണീർമുക്കം ബണ്ട് ഷട്ടർ തുറന്നതോടുകൂടി ഇപ്പം ഇന്നിവിടെ ഈ വെള്ളത്തിനൊരു ചെറിയ മാറ്റം വന്നിട്ടുണ്ട്.
ആ ആ ഉപ്പുവെള്ളം കയറി തുടങ്ങിയിട്ടുണ്ടല്ലേ?
ഉപ്പ് ഇല്ല, ഉപ്പ് വെള്ളമായില്ല, വെള്ളം കട്ടിയായി, വെള്ളത്തിനൊരു വല്ലഴിയുമുണ്ട്.
ആ ആ ഹാ ഹാ
ഉപ്പുവെള്ളമായില്ല. ഈ കിഴക്ക് ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നതുകൊണ്ട് നമുക്കൊരു
ആ നമ്മൾ ഈ സൈഡ് വഴിയൊക്കെ പോകുമ്പോണ്ടല്ലോ ചെറിയ മീൻ പെട്ടിക്കകത്തൊക്കെ ഇങ്ങനെ മീൻ കൂടുകൾ, അതായത് മീൻ കൂടല്ല, മീൻ അത് നമ്മൾ ജീവനോടെ മീൻ ഇട്ടേക്കുന്നില്ലേ, അതായത് വാളെ കുറക്കാൻ വേണ്ടി. ഇപ്പം പരൽ കിട്ടുന്ന
പരലിനെ പിടിച്ച് നമ്മൾ സ്റ്റോക്ക് ചെയ്യണം,
ആ സ്റ്റോക്ക് ചെയ്യണം ചേട്ടാ. അപ്പോൾ ഈ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ അതാ ഈ കെട്ടിയിരിക്കുന്ന ചൂണ്ട, അതായത് വാളയ്ക്ക് വേണ്ടി കെട്ടുന്ന ചൂണ്ടയാണല്ലേ. അപ്പം വെള്ളത്തിൽ താന്നാണ് ഈ നൂല് കിടക്കുന്നത്.
അതല്ല ഇതേ വാളയുണ്ട്, ഇതേ വാളയുണ്ട്,
ഉണ്ടോ ഉണ്ടോ? സന്തോഷം. എനിക്കിതിൽ കൂടുതൽ സന്തോഷമില്ല. കാരണം ഉണ്ടല്ലോ, നമ്മൾ ഈ മീൻപിടുത്തം എന്ന് പറഞ്ഞാൽ വീഡിയോ എന്ന് പറഞ്ഞുണ്ടല്ലോ, നമ്മളെപ്പോഴും വരുമ്പോൾ മീൻ കിട്ടണമെന്നില്ല. മീൻ പിടിക്കാൻ പോയിട്ടുള്ളവർക്ക് അറിയാമായിരിക്കുമല്ലോ.
ഇതേ വാളയുണ്ട്.
കണ്ടോ, നമുക്ക് എത്ര മീൻ പിടിച്ചിട്ടുള്ളവരാണെങ്കിലും നമുക്ക് ആ ഒരു പിന്നെ ഒരു മീൻ കിട്ടുന്നെന്ന് പറയുമ്പോണ്ടല്ലോ ആ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. ഇതാ കണ്ടോ, മാങ്ങ കണ്ടോ, നല്ല അടിപൊളി മാങ്ങയൊക്കെ കണ്ടോ, കൂട്ടത്തിൽ വാളയും വാങ്ങിയിട്ട് വാളക്കറി വെക്കാൻ പറ്റുമോ?
പറ്റത്തില്ല, ഓ കൊള്ളത്തില്ല.
പറ്റത്തില്ലല്ലേ? ഇല്ല, നമുക്കൊന്ന് പറിച്ചുകൊണ്ട് പോകായിരുന്നു. കണ്ടോ, ഇതിവിടെ ഓരോന്ന് ഈ നമ്മൾ ഈ കെട്ടുന്നതിനെ കുറിച്ച് നമ്മൾ ക്ലിയർ ആയിട്ട് പറയാം.
ഇത് കെട്ടുന്നത് നമ്മൾ കല്ല് കെട്ടി താത്തി താന്ന് കിടക്കുന്ന ചൂണ്ടയാണ്.
ആ ആ
ഇത് പരല് പരല്
ആ പരലിപ്പോഴും അത് ജീവനുണ്ടോ അതിന്?
എനിക്ക് ജീവനില്ലേ, ചെത്ത് കിടക്കുക.
അതിന് ജീവനില്ല. അപ്പോൾ നമ്മുടെ ഈ പരിപാടി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, നമ്മളിതാ ഒരു വലിയ നൂലയിൽ അല്ല ചാ, ഈ
ഈ ചരടയിൽ തന്നെ ഇതുപോലെ ചെറിയതല്ല, ഇതിന് കണക്കുണ്ട്.
ചെറിയ ചെറിയ ആ
ചൂണ്ട കെട്ടുക എന്ന് പറഞ്ഞാൽ 2.5 മാർ അകലത്തിലാണ് ചൂണ്ട കെട്ടുന്നത്.
ചൂണ്ട കിട്ടുന്നില്ലേ?
നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് കിട്ടുന്നില്ല.
അപ്പം നമ്മളിങ്ങനെ വലിക്കുന്ന സമയത്ത് ഓരോരോ ഇതായിട്ട് കയറി വരുന്നുണ്ട്.
അതുപോലെ
അപ്പം
ഇത് 8-ാം നമ്പർ ചൂണ്ടയാണ് ഞാൻ.
8-ാം നമ്പർ ചൂണ്ടയാണ് ഉപയോഗിക്കുന്നില്ലേ വാളയ്ക്ക് വേണ്ടി.
ഓ, ഈ വാള അങ്ങോട്ട് പിടിക്കുന്നു കേട്ടോ.
ഉണ്ടോ?
8-ാം നമ്പർ ചൂണ്ടയാണ്,
അപ്പം മീനുണ്ട്. ആ മീൻ പിടുത്ത മീനിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തു. എന്നാലും ആ
8-ാം നമ്പർ ചൂണ്ടയാണ് ഞാൻ കെട്ടുന്നത്.
ആണല്ലേ,
അതുപോലെ തന്നെ ഈ കയറ് ഇത് കെട്ടുന്നത് വലിയ 4-ാം നമ്പർ നൂലയിലാണ് കെട്ടുന്നത്.
നൂലിലാണ് കിട്ടുന്നത്.
കാര്യം ഇതൊരു വലിയ വാള പിടിച്ചാൽ പോകരുത്.
പോകരുത്. മാക്സിമം എത്ര കിലോയുടെ വാള കിട്ടിയിട്ടുണ്ട് വലുത്?
എനിക്ക് 7-8 കിലോ 10 കിലോയുടെ വരെ വാള പിടിച്ചിട്ടുണ്ട്.
8 കിലോ വാള കിട്ടിയിട്ടുണ്ട്.
അന്ന് ഞാൻ വീഡിയോ എടുക്കുന്നില്ല. 10 കിലോ മേളിലുള്ള വാള കിട്ടിയിട്ടുണ്ട്.
ആ ആ ആ
ഇനി 6 കിലോ ഒക്കെ മാക്സിമം. ഇപ്പം കഴിഞ്ഞ കൊല്ലം എനിക്ക് 6 കിലോയുടെ വാള കിട്ടിയായിരുന്നു.
ഇതാ കണ്ടോ, ഓരോ ഇത്ര ഇത്ര ഗ്യാപ്പ് വിട്ട് വിട്ട് വിട്ടാണ് നമ്മൾ ആ നൂല്.
അപ്പം നമ്മുടെ പഴയ കണക്കിലാണ് ഈ പറയുന്നത്. ഞങ്ങളുടെ ഇവിടെ ഒരു ചൂണ്ടക്കാരനുണ്ടായിരുന്നു.
ആ ഹാ ഹാ
ആ ആളിനോട് ചോദിച്ച് ഞാൻ മനസ്സിലാക്കിയതാണ്.
മനസ്സിലാക്കിയ കാര്യമാണല്ലേ. അപ്പോൾ ഇത് കാണുമ്പം നിസ്സാരമായിട്ട് തോന്നാമെങ്കിലും, ഒരു കയറയിൽ ഇങ്ങനെ ചൂണ്ട കെട്ടി കെട്ടിയിട്ടായിട്ട് തോന്നാമെങ്കിലും ഇതിന് ചെറിയ അളവുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം നമ്മുടെ മീൻപിടുത്തം നമ്മളിങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്താ പറയുക, ഈ മീൻപിടുത്തം ഇഷ്ടപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം ആണോ വാള വരുന്ന കാഴ്ചയാണ് കേട്ടോ.
വാളയായിരിക്കുകയാണ് കണ്ടോ? അത്ര വലിയ വാളയല്ല, അത്ര വലിയ വാളയല്ല.
ഇതാ വാള വരുന്ന അത് പിടിക്കുമ്പോഴേ അറിയാല്ലേ, സ്ഥിരം ഈ മീൻ പിടിച്ച ആ ഇത് കുഴപ്പമില്ലല്ലോ, ഇത് നല്ല വാളയാണല്ലോ.
ഇതേണ്ടതേ, കണ്ടോ, മുഴുത്ത വാളയാ, മുഴുത്ത വാളയാ.
വേണ്ടേ വേണ്ടേ കണ്ടോളൂ, നല്ല അടിപൊളി സൈസ് വാള കണ്ടോ. നമ്മുടെ ആദ്യത്തെ വാള കിട്ടിയിരിക്കുന്നു. നമുക്ക് എത്ര മീനുണ്ടെന്നൊന്നും അറിയത്തില്ല. ഇപ്പോൾ ഒരുപാട് മീൻ കിട്ടുന്ന, ഇപ്പം മീൻ കിട്ടുന്ന സമയമാണോ നല്ലതായിട്ട്?
മീൻ കിട്ടുന്ന സമയമാണ്. പക്ഷേ ഈ വെള്ളം വന്നും ഈ പോള കാരണവും
ആ മീൻ ഇച്ചിരി കുറഞ്ഞു പോയില്ലയോ?
കുറഞ്ഞു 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 പോയി. ആദ്യത്തെ പോലുള്ള മീനില്ല,
മീനില്ല. അപ്പം നമ്മുടെ ആ അടിപൊളി വാള നമ്മുടെ വള്ളത്തിന് ചാടി പോകാറുണ്ടോ? ചാടി പോയില്ലേ?
ചാടിപ്പോവും.
ഇല്ലെങ്കിൽ നമുക്ക് അതിനെ വലയൊന്ന് വെളിയിലെടുക്കാൻ വേണ്ടി
അതിന് നമുക്ക് ഓരോ അനുഭവങ്ങൾ വരുന്നത് കൊണ്ടാണ് ഇത് ചൂണ്ടേന്ന് എടുക്കുന്നതിന് മുമ്പേ കെട്ടിയെടുക്കുന്നത്
കെട്ടിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ കയറ് കെട്ടിയിട്ടതിന് ശേഷം വാള ക്ലിയർ ആയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. മീൻ നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സാകാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്നറിയോ, എന്താ അതിൻ്റെ വായിലൂടെ കയറ്റി അതിൻ്റെ ചെകിളപ്പൂവിൻ്റെ ഇടയ്ക്കൂടെ കയറ്റി ആ കയറ് കയറ്റി കെട്ടി നമ്മൾ ഭദ്രമാക്കി വെക്കും. കാരണം മീൻ മിസ്സായി പോകാതിരിക്കാൻ വേണ്ടി. അപ്പോൾ അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കാഴ്ചകളിലേക്ക് ഞാൻ കടക്കുന്നില്ല, കാര്യം അത് ചിലർക്കെങ്കിലും അത് ചിലപ്പം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാഴ്ചയാണ്ട് ആ കാഴ്ച നമ്മൾ കാണിക്കുന്നില്ല.
വരുത്തുള്ളൂ. അല്ല, ഇത് പോയി ചാടി പോകത്തില്ലേ, പോയി.
ചാടിപ്പോയാ പോയി. ഇതിപ്പോൾ ഒരു എത്ര കിലോ ആണ് ഈ വാള?
2 കിലോ. അത് പക്ഷേ ഇത് ഈ ഭാഗത്ത് ഇത് കടവായ, ഇവിടെ നമ്മൾ ചൂണ്ട ഉടക്കിപ്പോയാൽ ഭയങ്കര പാടാണ്.
ആഹാ, എടുക്കാൻ ഭയങ്കര പാടല്ലേ?
ഇവിടെ ഉടക്കിയാൽ ഒരു കാരണവശാലും ഈ കയറ് പൊട്ടിപ്പോയി വാള രക്ഷപ്പെടുന്നതേ ഉള്ളൂ.
ആ, ഉടക്കി പോകത്തില്ല അല്ലേ?
അല്ല ചൂണ്ട ഊരി പോകത്തില്ല.
മറ്റു മീനുകളെ വെച്ച് നോക്കുമ്പോൾ വാളയുടെ വായിലൊക്കെ ഉടക്കിയാലേ മിസ്സാകാൻ ചാൻസ് നല്ല കട്ടിയാ,
വാളയുടെ വായിക്ക് ഈ താടിയിൽ ഉടക്കിയാൽ ഇവിടെ ഉടക്കിയാൽ വാള മിസ്സായി പോകും, മേളിൽ ഉടക്കിയാലും മിസ്സായി പോകും.
മിസ്സായി പോവും, മിസ്സായി പോവും,
ഈ കടവായിക്ക് മാത്രം ഉടക്കിയാൽ ഒരു കാരണവശാലും പോകത്തില്ല.
മിസ്സാകത്തില്ല. ഓ, വേണ്ടേ, ഇപ്പം കിട്ടിയ മീനെ ക്ലിയറായിട്ടൊന്ന് കാണിച്ചു തരാം. നല്ല രസമുള്ള വാള എന്ന് കണ്ട, നല്ല സുന്ദരം വാള, അടിപൊളി വാള. മീൻപിടുത്ത കാഴ്ചകളുമായിട്ടൊക്കെയാണ് നമ്മൾ. ഇപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് ഷെയർ ചെയ്യാനും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും മറക്കരുതേ. അപ്പം നമ്മുടെ മറ്റ് വീഡിയോസോടൊന്ന് കണ്ടു നോക്കുക, കണ്ട കേട്ടോ. അപ്പം നമ്മളിനി പിന്നെ അടുത്തടുത്ത് നോക്കി പോവാണ്. നമ്മളിന്ന് ഈ ഒരു ചൂണ്ടേ കെട്ടിട്ടുള്ളൂ, അതോ മൂന്ന് വള്ളി ഇങ്ങനെ ആറിന് ക്രോസ് കെട്ടിട്ടുണ്ടല്ലേ?
3 ചൂണ്ടയുണ്ട് കെട്ടിയിട്ടുണ്ട്.
അപ്പം ആദ്യത്തെ വള്ളിയിലെ കാഴ്ചയാണ്. അപ്പം നമ്മൾ പോയി എടുത്തപ്പോൾ തന്നെ നമുക്ക് സന്തോഷമായി, കാരണം അതുകൊണ്ട് വീഡിയോ സംസാരിക്കാനൊരു സന്തോഷമായി കേട്ടോ.
അതുകൊണ്ട് നമ്മൾ കയറ് പൊക്കി കിടന്ന് ചൂണ്ട പുള അടക്കിയിരിക്കുന്നുണ്ട്.
ആഹാ, നമ്മുടെ ഈ ആദ്യത്തെ കയറി നോക്കിയിട്ട് ഇനി മീനുണ്ടോ?
ഇനി ഇത് വാളയൊന്നുമില്ല, വാളയില്ല.
ഇതിനി വാള കാണാൻ ചാൻസ് ഇല്ല നമുക്കപ്പം.
നമ്മളിത് വാള കയറെ പിടിക്കുമ്പോൾ അറിയാം വാളയുണ്ടോ ഇല്ലയോ എന്ന്.
ആ, ഉണ്ടോന്നറിയാം.
നമ്മളവിടെ വെച്ച് തന്നെ കണ്ടില്ലേ, കയറെ പിടിച്ച് തന്നെ പിടയ്ക്ക് അറിയാം.
ആ, അധികം മീൻ പിടയ്ക്കുമ്പോൾ അറിയാൻ പറ്റും. ആ, ഇതേന്ന് വിട്ടു ഉള്ള ഒരു വാളയുമായിട്ട് നമ്മളിനി അടുത്ത ചൂണ്ടയ്ക്ക് വേണ്ടി പോകണം കേട്ടോ.
വാളയെന്ന് വിട്ട് അടുത്ത ചൂണ്ടയുടെ സ്ഥലത്തേക്ക് പോവുക.
അങ്ങനെ നമ്മളെ രണ്ടാമത്തെ ചൂണ്ട കിട്ടിയേക്കുന്നിടത്തോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇനി നമ്മൾ കയറി പിടിച്ച് നോക്കുമ്പോൾ അറിയാം മീനുണ്ടോ എന്ന്.
ഇപ്പോൾ നമ്മളെ കയറിൻ്റെ അറ്റത്ത് പിടിക്കുമ്പോഴേ അറിയാം.
പിടിക്കുമ്പോഴേ അറിയാൻ പറ്റൂലേ? അപ്പം എങ്ങനെ
ചില മുഴുവൻ അറിയാനൊക്കത്തില്ല, ചിലത് അനങ്ങാതെ ഈ അങ്ങേ അറ്റത്തെന്നുള്ളതല്ല, ചില വാള അനങ്ങാതെ കിടക്കും.
അങ്ങേ അറ്റത്തൊക്കെ കുറേ നേരം ഓടി ക്ഷീണിച്ച് കിടക്കുമല്ലേ?
കാര്യം ഇത് വെട്ടിക്കഴിഞ്ഞാൽ കുറേ ഏറെ സമയം കിടന്ന് ഓടും, ക്ഷീണിച്ച് കഴിയുമ്പോൾ പിന്നെ അനങ്ങത്തില്ല.
ആ, കിടന്ന് ഓടി ക്ഷീണിച്ച് അനങ്ങത്തില്ല അങ്ങനെ.
അപ്പോൾ അങ്ങനെ വന്നാൽ നമുക്കറിയാനൊക്കത്തില്ല.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ചെങ്കിലും ചരട് പിടിച്ച് അവിടെ വരെ പോയി നോക്കണം അല്ലേ?
അപ്പോൾ നോക്കണം.
മീനുണ്ടെങ്കിൽ പെട്ടെന്ന് അറിയാൻ പറ്റും. കാരണം നമ്മൾ ഈ ചൂണ്ടയിൽ ഉടക്കുവാണെങ്കിൽ അത്യാവശ്യം വലിയ മീനുകൾ മാത്രമേ ഈ പരലയിൽ, അതായത് നമ്മുടെ ബൈറ്റായിട്ട് ഉപയോഗിക്കുന്നത്, അതായത് തീറ്റയായിട്ട് ഉപയോഗിക്കുന്നത് പരലാണ്. അപ്പം പരലയിൽ വലിയ മീനുകൾ മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പം ഏകദേശം സ്പീഡിൽ തന്നെ നമുക്ക് പിടിച്ചു പോകാം, പെട്ടെന്ന് തന്നെ നമ്മൾ അക്കരയ്ക്ക് എത്തും. അപ്പോൾ അങ്ങനെ മീനുണ്ടോ നോക്കി നോക്കി പോകാം. കണ്ട,
ഇതുവരെയായിട്ടും വാളയൊന്നും
വാളയുള്ളൊരു ഫീല് ഈ ചൂണ്ടയ്ക്കില്ല.
ഇല്ല.
അപ്പം മീൻപിടുത്തം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ.
ഇല്ല
എപ്പോഴും മീൻ കിട്ടണമെന്നില്ല, മീൻ കിട്ടാം കിട്ടാതിരിക്കാം. ലോട്ടറി എടുക്കുന്ന പോലെയാണ് അല്ലേ, അടിക്കുക അടിക്കാതിരിക്കുക.
ആദർശ, ഇത് വാളയൊന്നും ഇല്ല ആദർശ.
ആ, ഇല്ലേ? അപ്പോൾ നമ്മൾ അടുത്ത ലാസ്റ്റുള്ള ചൂണ്ടയും കൂടെ നോക്കാം അല്ലേ?
അടുത്തലോട്ട്
നമ്മൾ വന്നിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞുണ്ടല്ലോ രാമങ്കരി എന്ന് പറയുന്ന സ്ഥലമാണ്. നമ്മൾ മീൻ പിടിക്കാൻ പോകുന്ന സ്ഥലത്തിൻ്റെ ഏത് സ്ഥലമാണെന്ന് പറയാറില്ലെന്ന് പറഞ്ഞ് ഒരുപാട് കമൻറ്റ് വരാറുണ്ടായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ചെല്ലുന്ന സ്ഥലങ്ങളിൽ ചിലർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ ആ സ്ഥലത്തിൻ്റെ പേര് അറിഞ്ഞുകൊണ്ട് ഒഴിവാക്കി വിടുന്നതാണ്. കാരണം നമ്മൾ മീൻ പിടിക്കുന്ന കണ്ടിട്ട് ഇനി വേറെ ആളിലും ഒരുപാട് പേര് വന്നിട്ട് ആ സ്ഥലത്ത് നമ്മളെ വിളിക്കുന്ന അല്ലെങ്കിൽ മീൻ എന്നെ വിളിച്ചുകൊണ്ട് പോകുന്ന സുഹൃത്തുക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ ആ സ്ഥലം പറയാത്തത്. അപ്പോൾ ഇന്നത്തെ സ്ഥലത്തിൻ്റെ പേര് നമ്മൾ ക്ലിയറായിട്ട് പറയാം. നമ്മൾ രാമങ്കരി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള കുട്ടനാടൻ കാഴ്ചകളൊക്കെ ഉൾപ്പെടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇതാ നമ്മുടെ അവിടുത്തെ ഗതാഗത സംവിധാനമായ ബോട്ട് വരുന്നൊരു കാഴ്ചയുണ്ട്. അത് നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. ചെറു വള്ളങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നമ്മുടെ വീടുകളിലൊക്കെ ബൈക്കുള്ളതുപോലെ ഇവിടെ എല്ലാ ഓരോ വീട്ടിലും ഓരോ വള്ളങ്ങൾ കാണും. കാരണം വള്ളങ്ങൾ ഇവിടെ ജീവിതത്തിൻ്റെ ഭാഗം തന്നെയാണ്. അതായത് ഗതാഗത സംവിധാനത്തിൻ്റെ ഒരു മെയിൻ ഭാഗം തന്നെയാണ്.
ഈ ചൂണ്ട ഇനി നമുക്ക് മീനൊന്നുമില്ല, വാളയൊന്നുമില്ല.
ആ മീനൊന്നുമില്ല. നമ്മുടെ ലാസ്റ്റ് ചൂണ്ടയും പൊക്കി.
ലാസ്റ്റ്
അപ്പോൾ ഇവിടുത്തെയൊക്കെ വലിക്കുമ്പോഴത്തേക്ക് ഇനി കുറേ ദൂരം കൂടെ ഉണ്ട് അങ്ങോട്ട് നമുക്ക് വലിച്ച് നോക്കാനാണെങ്കിൽ. പക്ഷേ മീനുണ്ടെങ്കിൽ ഇത് കിടന്ന് അനങ്ങണ്ടത്.
ഇല്ല.
അപ്പം മീനില്ലെന്ന് ഉറപ്പിച്ചു. അപ്പോൾ നമ്മൾ നേരെ തിരിച്ച് വിടുകയാണ്. അപ്പോൾ നമുക്ക് കിട്ടിയ ഒരു മീൻ കിട്ടിയതുകൊണ്ട് നമുക്ക് വളരെ സന്തോഷമായിട്ട് നമ്മൾ അതിനെയും കൂടെ അങ്ങോട്ട് പോവാണ്. ഈ കാണുന്നത് നമ്മുടെ മീൻ ജീവനോട് കിട്ടുന്ന കൂടല്ലേ?
അതെ, അതിനകത്ത് നമ്മൾ ചൂണ്ട കിട്ടുന്നതിനുള്ള പരൽ സ്റ്റോക്ക് ചെയ്യുന്ന ആണ്.
ആ കൂടാണല്ലേ?
എപ്പോഴും നമുക്ക് പരൽ കിട്ടത്തില്ല,
ഇതാ ഈ സൈസ് പരലാണ്. കുറച്ച് പരലൊക്കെ ചത്ത് കിടപ്പുണ്ട്.
ചത്തെടുപ്പുണ്ട്.
അപ്പം വേറൊന്നുമല്ല, ഈ പരലും പള്ളത്തിൽ ഉപയോഗിക്കുമോ?
ഇല്ല, പരൽ മാത്രമേ ഉള്ളൂ.
അല്ല, ഇടയ്ക്ക് പള്ളത്തിൽ കിടക്കുന്നുണ്ട് ചോദിച്ചു.
ആ, അപ്പം അത് പിടിച്ചോണ്ട് വരുമ്പോൾ ഒന്നും തിരിയുന്നില്ല.
എല്ലാം കൂടെ ഇടുന്നില്ലേ?
ആ,
ഇത് കണ്ടോ, ഈ കൂട്ടിലാണ് നമ്മൾ ജീവനോടെ മീനുകളെ നമ്മുടെ വാളയ്ക്ക് തീറ്റയായിട്ട് കോർക്കാൻ വേണ്ടി സേവ് ചെയ്ത് വെക്കുന്നത്. അപ്പം ഇങ്ങനെ വെള്ളത്തിൽ മുക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രണ്ടോ മൂന്നോ എത്ര ദിവസങ്ങളെ ഉപയോഗിക്കാം? ഒരു രണ്ടാഴ്ചയൊക്കെ ഉപയോഗിക്കാവോ?
രണ്ടാഴ്ച ഒരു മാസം
രണ്ടാഴ്ചയൊക്കെ അവന്മാർ ജീവനോടെ കിടന്നോളും. അപ്പോൾ ആ മീനുകളെയാണ് നമ്മൾ കൊണ്ടുവന്ന് ഈ വാളയ്ക്ക് തീറ്റയായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോഴാണ് നമുക്കിതാ ഇതുപോലെ നല്ല അടിപൊളി വാള അടിക്കുന്നത്. അപ്പം കൂട്ടത്തിൽ ആ കാഴ്ചയൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. കണ്ട, അടിപൊളി, നല്ല തിളങ്ങുന്ന വാള, നല്ല സുന്ദരം വാള കണ്ട. അപ്പോൾ നമ്മളിവനെ ജീവനോട് ഇവിടെ കെട്ടിയിടും. ആവശ്യക്കാർ വരുമ്പം ഇവിടുന്ന് തന്നെ ജീവനോടെ ലൈവായിട്ട് നല്ല ഫ്രഷ് ഫിഷ് കിട്ടും കണ്ട. അങ്ങനെയാണ് നമ്മുടെ മീൻപിടുത്ത കാഴ്ചകളൊക്കെ.
നമ്മൾ എന്നും വാള കെട്ടിയിടുന്ന തൂണാണിത്.
തൂണാണല്ലേ
കൂടുതൽ വാള ഉണ്ടെങ്കിലേ ഉള്ളൂ ഇവിടുന്ന് കയറി കെട്ടി നേരെ അങ്ങോട്ട് ആ കയറെ കെട്ടുന്നത്.
താഴെ ഇടാറ്.
ഇതിപ്പോൾ ഒരു വാളയല്ലേ ഉള്ളൂ
ഒരുപാട് വാള കെട്ടിയിട്ടിട്ടുള്ളൊരു കയറാണതല്ലേ.
കയറ്. ഇപ്പം നേരത്തെ നമ്മുടെ വാള നീർന്നാ കൊണ്ടുപോയിട്ടുണ്ട്.
ആ ഹാ ഹാ
പക്ഷേ ഇതിനൊരു ശാശ്വത പരിഹാരം എന്നുള്ള ഒരു ലെവലിൽ ഞങ്ങളുടെ ഇവിടെയൊക്കെ ഈ കരയ്ക്ക് നീർന്നാ കയറുന്നതിന് ഉജാല കലക്കി കുപ്പിക്കകത്ത്, വെള്ളക്കുപ്പിക്കകത്ത് ഇങ്ങനെ വെക്കുന്നത് ആ വെച്ച് കണ്ടിട്ടുണ്ട്.
നമ്മുടെ ഇടയ്ക്ക് പട്ടി കയറുന്നിടത്ത് അങ്ങനെ വെച്ച് കണ്ടിട്ടുണ്ട്.
അപ്പോൾ അതനുസരിച്ച് അങ്ങനെ വെച്ചിട്ട് അവിടെ കയറുന്നില്ല എന്ന് പറഞ്ഞു.
ആ ഹാ
അപ്പം ഞാൻ ഉദ്ദേശിച്ച ഒരു നീല കുപ്പി ഇങ്ങനെ ഒന്ന് കെട്ടിയിട്ട് നോക്കാം, അങ്ങനെ ഇട്ടിരിക്കുക.
ആ ആ ഹാ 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 എന്നിട്ട് ഈ കെട്ടിയിട്ട് പല പ്രയോജനമുണ്ടോ?
അതിനൊരു പ്രയോജനവും ഇല്ല.
കൊണ്ടുവരുന്ന വാളകളെല്ലാം ഉണ്ടല്ലോ നമ്മുടെ ആ തൂണിലാണ് കെട്ടിയിടുന്നത്. അപ്പോൾ ഇവിടെ ഈ തൂണി കെട്ടിയിടുന്ന മീനെ അടിച്ചുകൊണ്ട് പോകാൻ ഒരു കള്ളന്മാരുണ്ട്. വേറെ കള്ളന്മാർ ഇവിടുന്ന് വെളിയിൽ നിന്നുള്ള നാട്ടുകാർ കള്ളന്മാരൊന്നുമല്ല. ഇവിടെ നമ്മുടെ കഴുന്ന, അതായത് നീർന്ന കഴുന്ന എന്നൊക്കെ പറയുന്ന ഐറ്റം വന്നിട്ട് ഇതിനെ കടിച്ച് തിന്നിട്ട് പോകും. അപ്പോൾ ഈ മീൻ കുറേ ഒരു ദിവസത്തെയൊക്കെ നല്ല രണ്ടോ മൂന്നോ ദിവസത്തെ കഷ്ടപ്പാട് കൊണ്ട് കിട്ടുന്ന മീൻ പെട്ടെന്ന് വന്നിട്ട് ഇവന്മാർ തിന്നിട്ട് പോകുമ്പോൾ നല്ല നഷ്ടം ഉണ്ടാവും. അപ്പോൾ ഈ ചെറിയ മീനുകളൊക്കെയാണ്, കരിമീൻ പോലുള്ളതൊക്കെയാണ് ചെറിയ ഇരുമ്പ് പെട്ടിക്കകത്തിട്ട് അടച്ചു വെക്കാൻ പറ്റും. പക്ഷേ വാള എങ്ങനെ അടച്ചു വെക്കാനായിട്ട് പറ്റത്തില്ല അച്ഛാ?
പറ്റത്തില്ല, പറ്റത്തില്ല.
വാള അടച്ചു വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ദേഹത്തെ ആ ഇതെല്ലാം പോയിട്ട് അത് പെട്ടെന്ന് ചത്തു പോകും. ഇരുമ്പ് കൂട്ടിലൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ. അല്ലെങ്കിൽ അങ്ങനെ കുറേ വലിയ സ്പേസ് ആണെങ്കിൽ നടക്കുമായിരിക്കും. അപ്പം അതിനുവേണ്ടി ഒരു പരിഹാരമായിട്ട് ഇട്ടിരുന്ന കുപ്പിയാണ് ആ നീല കുപ്പിയും കൂടെ കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ മീൻപിടുത്ത കാഴ്ചകൾ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരെ നമ്മുടെ സ്ഥിരം നമ്മുടെ സുഹൃത്തുക്കളുണ്ട്, പ്രേക്ഷകരുണ്ട്, അവരോടൊരു ഗുഡ് ബൈ.
ഓക്കെ, ഇനി കാണാം, ഇനി കാണാം.
ഇനിയും കാണാം, വീണ്ടും നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ.